വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
കാർഷിക രംഗത്ത് കൂടുതൽ സാധ്യതകളുമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൃഷി വകുപ്പിന് കീഴിൽ കൃഷി ശ്രീ സെന്ററുകൾ ആരംഭിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വണ്ടൂർ, പോരൂർ, മമ്പാട് പഞ്ചായത്തുകളിൽ പ്രവർത്തിച്ചു വരുന്ന സേവന കൃഷിക്കൂട്ടങ്ങളെ ഉൾപ്പെടുത്തിയാണ് ബ്ലോക്ക് കൃഷി ശ്രീ സെന്ററുകൾ ആരംഭിക്കുന്നത്. ബ്ലോക്കിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് വി കെ ഹസ്കർ അധ്യക്ഷത വഹിച്ചു.
അപ്പൊ അത് പിന്നെ തിരുവാലി പഞ്ചായത്ത്, പക്ഷേ വണ്ടൂരാണ് നിൽക്കുന്നത്. പഞ്ചായത്ത് തിരുവാലിയിലാണ്, ബോർഡറിലാണ്. നമ്മുടെ അംബേദ്കർ കോളേജിന്റെ ഒക്കെ അവിടെ. തിരുവാലി അതിന്റെ രണ്ടുണ്ടല്ലോ, നമ്മുടെ അംബേദ്കർ കോളേജിലൊക്കെ.
തിരുവാലി പഞ്ചായത്തിൽ.
അവിടെ ഒഴിഞ്ഞ സ്ഥലത്ത്, ഒരു ഏക്കർ സ്ഥലത്ത് നല്ല സംവിധാനം നമുക്കുണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണോ സാധാരണ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല. അത് പറയുന്ന ഒരു സംഗതികളായിരുന്നു. അപ്പൊ ഒന്ന് നോക്കിയിട്ടൊന്ന് കൈകാര്യം ചെയ്തിട്ട് ഞാൻ പെരുന്തൽമണ്ണ മീറ്റിംഗുണ്ട്, ഞാൻ അതിലിറങ്ങി. ബാക്കി കാര്യങ്ങൾ സാറ് പറയും. അത് എത്ര പെട്ടെന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അതിന്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ, സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ.
കാർഷിക പ്രവൃത്തികളിൽ വിദഗ്ധ തൊഴിലാളികളെ ലഭ്യമാക്കുക, ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളും ഉൽപാദന ഉപാധികളും കുറഞ്ഞ ചെലവിൽ കർഷകർക്ക് ലഭ്യമാക്കുക, കാർഷിക വിളകൾ സംഭരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി വിപണനം നടത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുന്നതിനായിട്ടാണ് കൃഷി ശ്രീ സെന്ററുകൾ ആരംഭിക്കുന്നത്. ആവശ്യമായ കാർഷിക യന്ത്രങ്ങൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയോടുകൂടി വണ്ടൂർ ബ്ലോക്കിന് കീഴിലെ വ്യവസായ എസ്റ്റേറ്റ് കോമ്പൗണ്ടിൽ സെന്റർ പ്രവർത്തിക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായിട്ടാണ് യോഗം ചേർന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, block panchayat അംഗം ശോഭന, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ നജ്മുദ്ദീൻ, പോരൂർ, വണ്ടൂർ, മമ്പാട് എന്നീ കൃഷി ഓഫീസർമാർ, കൃഷി ശ്രീ സെന്റർ ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.